ഹായ് വ്യൂവേഴ്സ്, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാങ്കോസ്റ്റീൻ Seed മുളപ്പിച്ച് പുതിയ മാങ്കോസ്റ്റീൻ തൈകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് ഈ ഒരു വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ഇന്തോനേഷ്യൻ സ്വദേശിയായ നല്ല മധുരമുള്ള വലിയ ഫ്രൂട്ടായ മാങ്കോസ്റ്റീൻ ഇന്ന് എല്ലാവർക്കും സുപരിചിതമായ ഒരു ഫ്രൂട്ടായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. മാങ്കോസ്റ്റീൻ ഒരിക്കലെങ്കിലും കഴിച്ചിട്ടുള്ളവർ ഒരു മാങ്കോസ്റ്റീൻ തൈ സ്വന്തം ഗാർഡനിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് കൊതിച്ചിട്ടുണ്ടാകും. Kerala ത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ മാങ്കോസ്റ്റീൻ നമുക്ക് നമ്മുടെ വീടുകളിൽ ഒട്ടും ചെലവില്ലാതെ വിത്ത് മുളപ്പിച്ച് സ്വന്തമാക്കാവുന്നതാണ്. ഇതിനായിട്ട് സീഡ് കളക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് മാങ്കോസ്റ്റീൻ ഫ്രൂട്ട് ലോക്കലിയുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഇതിൽ നിന്ന് മൂന്നെണ്ണം മാത്രമാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി എടുക്കുന്നത്. ഇവയിൽ നിന്നും സീഡ് കളക്ട് ചെയ്യാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഇവ കട്ട് ചെയ്തെടുക്കാം. തോട് കട്ട് ചെയ്യുമ്പം കാണുന്ന ഈ ഒരു വൈറ്റ് കളർ പാർട്ട് തന്നെയാണ് ഭക്ഷ്യയോഗ്യമായത്. ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് സീഡും ഉണ്ടാവുക. സാധാരണയായി ഒരു ഫ്രൂട്ടിൽ ഒറ്റ സീഡ് മാത്രമാണ് ഉണ്ടാവുക. സീഡുള്ള അല്ലി മറ്റുള്ളവയിൽ നിന്ന് വലുതായിരിക്കും. സോ സീഡുള്ള അല്ലി നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സഹായമാകും. ഇവിടെ എനിക്ക് മൂന്ന് ഫ്രൂട്ടിൽ നിന്ന് മൂന്ന് സീഡാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയൊരു മുപ്പത് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് ഈ സീഡെല്ലാം തന്നെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സുഡോമോണസ് ലായനിലേക്ക് ഇട്ട് വെക്കാം. ഇരുപത് ഗ്രാം സുഡോമോണസ് പൗഡർ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തരത്തിൽ കലർത്തിയ ലായനിയാണിത്. ഇതൊന്ന് സെറ്റാവുന്ന ടൈം കൊണ്ട് നമുക്ക് നമ്മുടെ സീഡിംഗ് ട്രേ ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഈ ട്രേയിലേക്ക് ചകിരിച്ചോറ് നിറയ്ക്കുകയാണ്. ചകിരിച്ചോറ് ശരിക്കും നിറച്ചതിന് ശേഷം മറ്റൊരു സീഡിംഗ് ട്രേ എടുത്ത് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്യണം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ കുഴികളുണ്ടാവും. ഇനി സീഡ് ഇതിലേക്ക് ഇറക്കി വെച്ച് വീണ്ടും ചകിരിച്ചോറ് ഇട്ട് നിറച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ നേരത്തെ സുഡോമോണസ് ലായനിയിൽ സീഡ് ഇട്ട് മുപ്പത് മിനിറ്റായി കഴിഞ്ഞിട്ടുണ്ട്. സോ ഇനി നമുക്ക് സീഡ് എടുക്കാം. എന്നിട്ട് സീഡിംഗ് ട്രേയിലിടാം. മൂന്ന് സീഡും ട്രേയിൽ വെച്ചതിന് ശേഷം മുകളിൽ ചകിരിച്ചോറിട്ട് ഒന്ന് ചെറുതായി മൂടാം. ഒന്ന് ചെറുതായി നനയ്ക്കണം. വലിയ ഫോഴ്സിൽ വെള്ളം വീണാൽ ചകിരിച്ചോറ് ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. ശേഷം ഒരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് ഞാൻ ഈ ട്രേ മൂടി വെക്കുകയാണ്. ഹ്യൂമിഡിറ്റി സ്റ്റേബിളായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ കവർ മാറ്റിയതിന് ശേഷം സീഡിൻ്റെ വളർച്ചയും ചകിരിച്ചോറിലെ നനവിൻ്റെ അളവും വിലയിരുത്തി ഇടയ്ക്കിടെ ഒന്നുകൂടി നനച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. ട്വൻറ്റി വൺ ഡേയ്സ് കഴിഞ്ഞുള്ള വളർച്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. വളരെ സ്ലോ ആയിട്ടാണ് മാങ്കോസ്റ്റീൻ Seed Germination നടക്കുന്നത്. ഈ ഒരു വളർച്ച എത്തുമ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് കവർ ചെയ്യുന്നത് ഒഴിവാക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫോർട്ടി നയൻ ഡേയ്സിലെ വളർച്ചയാണ്. സത്യമായിട്ടും ഒത്തിരി എൻഗേജ്ഡായി വളരെ കൗതുകമുണർത്തുന്ന രീതിയിലാണ് ഈ ഒരു സീഡ് ജെർമിനേഷൻ.
സിക്സ്റ്റി ഫോർ ഡേയ്സ് എടുത്താണ് രണ്ടില ശരിക്കും വന്നിട്ടുള്ളത്. ഈ ഒരു ഘട്ടം എത്തുന്ന സമയത്ത് നമുക്ക് ഇളം വെയിലുള്ള സ്ഥലങ്ങളിലേക്ക് എടുത്തു മാറ്റി വെക്കാവുന്നതാണ്. മൂന്ന് സീഡ് യൂസ് ചെയ്തിട്ട് രണ്ട് സീഡ് മാത്രമാണ് സക്സസ് ആയിട്ടുള്ളത്. ശരിക്കും നമ്മുടെ മനസ്സിനൊരു പൊതു ഉണർവ് കൊണ്ടുവരാൻ ഈ ഒരു പ്രോസസ്സിന് കഴിയുന്നുണ്ട്. ഇപ്പോൾ തൊണ്ണൂറ് ദിവസമായി, അതായത് മൂന്ന് മാസം. ഇപ്പോഴാണ് നല്ല രീതിയിലൊരു ഗ്രീൻ കളറൊക്കെ വന്ന് പാകമായത്. ഇനി ഈ ഒരു മാംഗോസ്റ്റീൻ ചെടി നമുക്ക് ഈ ഒരു ട്രേയിൽ നിന്ന് മാറ്റി നടാം. മാറ്റി നടുന്ന ഈ ഒരു കാലയളവ് വരെ ശരിക്കും വെള്ളം മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം വളരെ ചെറിയ രീതിയിലുള്ള ഒരു ചെറിയ വളപ്രയോഗം പോലും ഈ കാലയളവിൽ ചെടികൾക്ക് താങ്ങാനായെന്ന് വരില്ല. അങ്ങനെ മനസ്സിനും കണ്ണിനും ഒത്തിരി ഊർജം പകരുന്ന, സന്തോഷം പകരുന്ന ഈ ഒരു മാംഗോസ്റ്റീൻ ജെർമിനേഷൻ വീഡിയോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സംശയങ്ങളും ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യാവുന്നതാണ്. സോ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ take care, stay safe, love you, bye bye.